The Journalistലേക്ക്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏത് ലെവലിലേക്ക് പോവുകയാണ് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ബി ബി സി ഉൾപ്പെടെയുള്ള ലോകമാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറയുന്നത് രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നാണ്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അത് ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വലിയ യുദ്ധം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം രണ്ടു രാജ്യങ്ങളും ബദ്ധവൈരികളാണ്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഒപ്പം നമ്മുടെ രാജ്യം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നതിനാൽ തന്നെ പാകിസ്ഥാനിലുള്ള ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് ഇതുവരെ ഒരു യുദ്ധത്തിലും കാണാത്തതായിരിക്കും. ആഗോളതലത്തിലുള്ള ഭീകരതയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ പോരാട്ടം എന്ന നിലയിൽ കൂടി ഇന്ത്യൻ ആർമിയുടെ, ഭാരതത്തിൻ്റെ പോരാട്ടം അത് അന്താരാഷ്ട്ര തലത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ അത് അതിനിർണായകമാണ്, ചടുലമാണ്, കൃത്യമാണ്, ശക്തമാണ്. പ്രതിരോധ മന്ത്രി rajnath singh, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah, പ്രധാനമന്ത്രി narendra modi, ദേശീയ സുരക്ഷ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരെല്ലാം ചേർന്ന് പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കൃത്യമായി തന്നെ പ്രധാനമന്ത്രി ഒരു നിലപാട് സ്വീകരിച്ചു. അത് അല്പസമയം മുമ്പ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് തിരിച്ചടിക്കാനുള്ള എന്തു മാർഗവും ഇന്ത്യൻ ആർമിക്ക് സ്വീകരിക്കാം. ഇന്ത്യൻ സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി narendra modi കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച്, ഏതു രീതിയിൽ വേണമെങ്കിലും ഇന്ത്യൻ ആർമിക്ക് തിരിച്ചടിക്കാം. അതുകൊണ്ട് തന്നെ ആ തിരിച്ചടിയുടെ ശക്തി, കാഠിന്യം വളരെ കൂടുതലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇന്ത്യൻ സൈന്യം പ്രവർത്തിക്കുന്നതെങ്കിൽ, ഏത് രാജ്യത്തിൻ്റെ സൈന്യമായാലും ഭരണകൂടത്തിൻ്റെ, സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനൊരു പൂർണ്ണ സ്വാതന്ത്ര്യ സ്വഭാവം ഉണ്ടാകില്ല. പക്ഷേ ഇവിടെ പരിപൂർണമായ സ്വാതന്ത്ര്യം ഇന്ത്യൻ ആർമിക്ക് നൽകുകയാണ്. എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഞാൻ കരുതുന്നത് ഇത് പാകിസ്ഥാന് വലിയ പ്രഹരമായിരിക്കും, ഭീകര കേന്ദ്രങ്ങൾക്ക്, ഭീകര ശക്തികൾക്ക് വലിയ പ്രഹരമായിരിക്കും. ഇപ്പോൾ തന്നെ കശ്മീരിലെമ്പാടും അറസ്റ്റുകളും സൈനിക നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഭീകരരുമായി എന്തെങ്കിലും ബന്ധമുള്ളവരെ തൂക്കുകയാണ് ഇന്ത്യൻ ആർമി. ഇന്ത്യയുടെ ആത്മാവിന് മേൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണമെന്ന് പ്രധാനമന്ത്രി narendra modi വിശേഷിപ്പിച്ച ആക്രമണം, അതിന് തിരിച്ചടി കൊടുക്കണമെന്ന് ഈ രാജ്യം മുഴുവനുമുള്ള ജനങ്ങൾ മുറവിളി കൂട്ടുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാ രാജ്യസ്നേഹികളുടെയും ഹൃദയത്തിലേറ്റ മുറിവ് അതിന് കൃത്യമായി തന്നെ പകരം ചോദിക്കണമെന്ന് നമ്മളെല്ലാവരും പറയുന്നു. ഈ സാഹചര്യത്തിൽ സൈന്യം ഇത് ഏറ്റെടുക്കുമ്പോൾ നിർണായകമായ നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഭീകരർക്ക് ഇതുവരെയും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അവർ കശ്മീരിൽ തന്നെയുണ്ട് എന്നാണ് വിവരം. അവരെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള വാശിയിൽ തന്നെയാണ് ഇന്ത്യൻ ആർമി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ പാകിസ്ഥാൻ പ്രതിരോധവും ജാഗ്രതയും ഉയർത്തുന്നുണ്ട്. അവരുടെ വ്യോമ പ്രതിരോധം പൂർണ്ണമാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാരെല്ലാം മിനിറ്റ് വെച്ച് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് ഇവർ പോകുന്നത്, എവിടെയാണ് ഇവർ അഭയം തേടുന്നത്, എന്താണ് ഇവർ ചെയ്യുന്നതെന്നത് സംബന്ധിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് പോലും വിവരം കിട്ടുന്നില്ല എന്ന തരത്തിലാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് രാവിലെ മുതൽ തന്നെ തിരക്കിട്ട ചർച്ചകൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ഭരണാധികാരികൾ തിടുക്കപ്പെട്ട ചർച്ചകളിലൂടെ മുന്നോട്ട് പോകുന്നത് എങ്ങനെ തിരിച്ചടിക്കണം എന്നതിനെക്കുറിച്ച് പദ്ധതികൾ രൂപീകരിക്കുന്നു. ഇതിനനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വിവരം ചില നേതാക്കൾ, പാകിസ്ഥാനിലെ ചില ഭരണാധികാരികൾ ഭീഷണികൾ മുഴക്കുന്നുണ്ട്. സൈന്യം തയ്യാറായി എന്ന് പറയുന്നുണ്ട്. എയർ സ്പേസ് മുഴുവൻ പ്രതിരോധത്തിന് വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. പക്ഷേ അതേസമയം തന്നെ അവിടെ നിന്ന് വരുന്ന മറ്റു പല റിപ്പോർട്ടുകളും തന്ത്രപ്രധാനമായ പദവിയിലിരിക്കുന്ന പല നേതാക്കളെയും കാണുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായാൽ അത് എത്രത്തോളം ഭീകരമായിരിക്കുമെന്നും എത്രത്തോളം കടന്നു കയറി ആക്രമണം ഉണ്ടാകുമെന്നുമൊക്കെയുള്ള ഒരു ധാരണ പാകിസ്ഥാനുണ്ട്. ആയുധപരമായും സൈനികപരമായും ഇന്ത്യയുടെ ഏഴയലത്ത് നിർത്താൻ കൊള്ളില്ല പാകിസ്ഥാൻ സൈന്യത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നേരത്തെ തന്നെ ജീവനും കൊണ്ട് ഓടുകയാണ് എന്ന മട്ടിൽ പല വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത പാകിസ്ഥാന് ചൈന നൽകുന്ന സഹായമാണ്. അതായത് ചൈനയുടെ ഭാഗത്ത് നിന്ന് വലിയ സഹായം പാകിസ്ഥാന് കിട്ടി എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവസരം മുതലെടുത്ത് പാകിസ്ഥാനിലേക്ക് ചൈന ആയുധങ്ങൾ കൊണ്ടുപോയി. ചൈന പോലും വിപണിയിലിറക്കാത്ത ആയുധങ്ങൾ, അതുപോലെ തന്നെ ചൈന അവരുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന അവരുടെ തന്നെ സംഭരണ ശേഷിയിലുള്ള ഏറ്റവും തീവ്രമായ ആയുധങ്ങൾ, ഇതൊക്കെ കറാച്ചിയിലേക്ക് എത്തിച്ചു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു. അതുപോലെ തന്നെ തുർക്കി ഔദ്യോഗികമായി പറയുന്നത് ഞങ്ങൾ പാകിസ്ഥാനെ സഹായിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ പാക് മാധ്യമങ്ങൾ പറയുന്നത് തുർക്കിയുടെ കയ്യയഞ്ഞ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അസർബൈജാന്റെ പിന്തുണയും പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന് പിന്തുണ കൊടുക്കാനായി പരസ്യമായി രംഗത്തുള്ളത്. അതിൽ തുർക്കി രഹസ്യ പിന്തുണയാണ്, ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ചൈന വലിയ തോതിലുള്ള സഹായം നൽകുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം റഷ്യയുടെ നിലപാട് നോക്കുക. റഷ്യ ഒരു നിഷ്പക്ഷത ഭാവിച്ചാണ് നിൽക്കുന്നത്. റഷ്യ ഇന്ത്യയോട് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന് മേൽ ഇപ്പോൾ തിടുക്കപ്പെട്ട ഒരു ആക്രമണം നടത്തിയാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും, അതുകൊണ്ട് എടുത്തു ചാടിയുള്ളൊരു യുദ്ധത്തിലേക്ക് പോകരുത് എന്നാണ് ഇന്ത്യയോട് റഷ്യ പറയുന്നത്. പക്ഷെ അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ്. പാകിസ്ഥാൻ ചെയ്തത് വലിയ നെറികേടാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഏതു തരത്തിലുള്ള നീക്കത്തിനും ഏറ്റവും വലിയ പിന്തുണ നൽകുമെന്നും അതുപോലെ തന്നെ ആഗോള ഭീകരതയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നൊക്കെ അന്താരാഷ്ട്ര സമൂഹം, അതായത് പ്രബലരായ ശക്തികളെല്ലാം ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള നിർണായകമായ ഒരു തിരിച്ചടിയിലേക്ക് പോകാനാണ് ഇന്ത്യ ശ്രമിക്കുക എന്നായിരുന്നു ഇന്ന് രാവിലെ മുതൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ വൈകിട്ട് നടന്ന നിർണായകമായ യോഗത്തിൽ സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി ഉത്തരവിടുന്നു. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തോടെയുള്ള ചില ഇടപെടലുകളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും. നയതന്ത്രപരമായ തിരിച്ചടികൾ, അതുപോലെ തന്നെ പതിയെ പതിയെ പാകിസ്ഥാന് നിർണായകമായ തിരിച്ചടികൾ കൊടുക്കാനുള്ള നയതന്ത്രപരമായ തീരുമാനങ്ങൾ മറുവശത്തും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും മൂന്ന് രാജ്യങ്ങൾ പാകിസ്ഥാനെ പിന്തുണച്ചൊരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണയും ആർജിച്ചുകൊണ്ട് കൃത്യമായി പക്വമായി ഘട്ടം ഘട്ടമായി തിരിച്ചടികൾ പല വിധത്തിൽ പല രൂപത്തിൽ നൽകാനുള്ള നീക്കമാണ് നടത്തുന്നത് ഇന്ത്യ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.